ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. വലിയ വെയിലില്ല, മഴയൊക്കെ ഒന്ന് തുടങ്ങി വെച്ച് തുടങ്ങിയല്ലോ. അപ്പോഴത്തേനും പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്ലാവേലൊക്കെ ഇപ്പോൾ ചക്ക സമയമാണല്ലോ, പ്ലാവേലൊക്കെ ചക്ക ഉണ്ടായിട്ടുണ്ട്. ചക്കയൊക്കെ ഇഷ്ടംപോലെ കഴിച്ചു. കുറേ പ്രസ് അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ചക്ക ഇല്ലാതാകുമ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതെടുത്ത് നമുക്ക് കുമ്പിളുണ്ടാക്കുകയോ പായസം ഉണ്ടാക്കുകയോ ചക്കക്കോ പുട്ടുണ്ടാക്കുകയോ എന്ത് വേണേലൊക്കെ ചെയ്യാമല്ലോ. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്ന കാണാനൊരു രസമാണ്. അപ്പോൾ ഒരു മഴ പെയ്തപ്പോഴേക്കും പറമ്പ് മുഴുവൻ പുല്ലായി. പുല്ല് പറിക്കാനായിട്ട് ആൾക്കാരുണ്ട്. അപ്പോഴത്തേനും ദേ അടുത്ത അടുത്ത മഴ വരുന്നു. നല്ല കാറൊക്കെ ഇരുണ്ട് മൂടി വരുന്നു. ഇപ്പം മഴ പെയ്യുന്ന പോലെയാണ് ഇരിക്കുന്നത് മേഘം. ആ ഒരു സമയം നല്ല രസമാണ് കാണാൻ. പക്ഷേ പറമ്പിൽ പണിയുന്നവർക്കും കൃഷിക്കാർക്കൊക്കെ അത് വളരെ പ്രയാസമാണ്. വെയിൽ കൂടിയാലും പ്രശ്നം, വെയിൽ കുറഞ്ഞാലും പ്രശ്നം, മഴ വന്നാലും പ്രശ്നം, മഴ വന്നില്ലെങ്കിലും പ്രശ്നം, എല്ലാം തന്നെ പ്രശ്നമാണ്. പക്ഷേ എല്ലാ കാലാവസ്ഥ ഉണ്ടെങ്കിലല്ലേ നമ്മുടെ കൃഷിയൊക്കെ ശരിയാകുകയുള്ളൂ. അപ്പോഴത്തേന് ഈ പുല്ല് പുല്ലിങ്ങനെ മുളയ്ക്കുന്നത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് പറിച്ച് ഒരു ഒരു സൈഡ് പറിച്ച് വരുമ്പോഴേക്കും അടുത്ത സൈഡായി കഴിയും. അപ്പോൾ ഇതിന് ഇപ്പോൾ കൃഷിക്കാർക്ക് ഇതൊരു ഒരു കാരണവശാലും മുതലാകുകയില്ല. കാരണം നമ്മൾ നമുക്ക് തന്നെ പറിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ ആളെ നിർത്തും. ആൾക്കാർക്ക് ദിവസം കൂലി ഭയങ്കര കൂലിയാണ്. അപ്പോൾ അത് കൂലി കൊടു കൊടുത്ത് പറിപ്പിച്ച് വരുമ്പോൾ നമ്മുടെ കൃഷി കൊണ്ട് നമുക്കൊരു ലാഭവുമില്ല, നഷ്ടം തന്നെയാണ്. പിന്നെ പറമ്പ് വെറുതെ ഇട്ടേക്കാനും പറ്റുകയില്ല. ഈ പുല്ലുകളെല്ലാം കയറി അതിനിടയ്ക്ക് പാമ്പും ഒക്കെ വന്ന് വലിയ പ്രശ്നമാവും. അപ്പം ഒന്നും മേലാത്ത ഒരു സ്ഥിതിയാണ് ഈ ഒരു ഇട ഇടനിലക്കാരായ കർഷകർക്ക്. കാരണം അവർക്ക് ഈ പണിക്കൂലി കൊടുത്ത് മുതലാകുകയില്ല. അത് വിറ്റാലൊട്ട് അതിൻ്റെ അതനുസരിച്ചുള്ള വില കിട്ടുകയുമില്ല. പിന്നെ ഈ കാലാവസ്ഥയൊക്കെ മോശമാണെങ്കിൽ വാഴയെ വാഴ പോലെയുള്ളതായ കൃഷികളൊക്കെ ഒടിഞ്ഞ് അതിൻ്റെ ഫലമൊന്നും നമുക്ക് കിട്ടാതെ പോവും. അങ്ങനെ വല്ലാത്തൊരു പ്രശ്നത്തിലാണ് കർഷകരുടെ അവസ്ഥ. ഒരു കണക്കിന് ഓർത്താൽ വലിയ കഷ്ടമാണ്. അതാണ് നമ്മളിപ്പോൾ കാണാമല്ലോ, നമുക്ക് കർഷകർ ആത്മഹത്യ ചെയ്തു. കാരണം വലിയ പലിശയ്ക്ക് ബാങ്കിൽ നിന്നൊക്കെ കടമെടുത്തിട്ട് ഇതുപോലെ കൃഷി നശിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് അവരെന്ത് ചെയ്യാനാണ്? കാരണം കടം കൊണ്ടവർ കുടികെട്ടി പോവും. അപ്പം കടം അടയ്ക്കാനും മാർഗമില്ല, കൃഷിയൊട്ട് കിട്ടിയില്ല, ആഹാരം കഴിക്കാനും മാർഗമില്ല. അങ്ങനെ ഇല്ലാതെ വരുമ്പം മുന്നോട്ടൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് സഡനായിട്ട് ഒരു ജീവനങ്ങ് ഒടുക്കിയേക്കാമെന്ന് വിചാരിച്ചു വിചാരിക്കും. അങ്ങനെ ഓരോ നടക്കുന്നു. അതോ അതൊക്കെ പക്ഷേ ഒരു ബുദ്ധിയില്ലായ്മയാണ്. കാരണം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് വീട്ടുകാർക്ക് നഷ്ടം, എല്ലാം നഷ്ടം തന്നെ. അപ്പം വളരെയധികം ആലോചിച്ച് ചെയ്യുക. കാരണം ഒത്തിരി പറമ്പിൽ ഒത്തിരി പൈസ മുടക്കാതെ തന്നെത്താനേ കൂടെയൊക്കെ ജോലി ചെയ്യാനൊക്കെ ശ്രമിച്ചാൽ കുറച്ചൊക്കെ ഒന്ന് ലാഭമാക്കി എടുക്കാൻ പറ്റും. എന്നാലും ബുദ്ധിമുട്ടാണ്. കാരണം ഒരാളുടെ സഹായമില്ലാതെ ഈ നമുക്ക് ഇതെല്ലാം കൂടെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കർഷകരുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ബുദ്ധിമുട്ടാണെന്ന് തന്നെ പറയാം. കാരണം ഇപ്പം നമുക്ക് നമ്മൾ നമ്മളിപ്പോൾ ഒരു വാഴക്കുല ഒത്തിരി എത്രയോ വളമിട്ട് അതിനെയൊക്കെ ഇട ഇടയൊക്കെ കിളച്ച് ഒക്കെ കൊണ്ടുവരുമ്പോൾ അതിനൊക്കെ മാർക്കറ്റിൽ ചെന്നാൽ ഒട്ടും വിലയില്ല. ആ വിലയില്ലാതെ വരുമ്പോൾ നമുക്ക് ആ ചെറിയ വിലയ്ക്ക് വിൽക്കാനായിട്ട് നമ്മൾ നിർബന്ധിതരാകുന്നു. പക്ഷേ അത് നമ്മൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് പൈസ പോവുകയല്ലാതെ നമുക്കൊന്നും നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എന്നാൽ കൃഷി ചെയ്യാതിരിക്കാവോ അതും വില.